വേറിട്ട തനത് പ്രവർത്തനങ്ങളുമായി മാതൃക സൃഷ്ടിച്ച് പാതിരിയാട് അറുമുഖവിലാസം എൽപി സ്കൂൾ. വർദ്ധിച്ചു വരുന്ന ജല അപകടങ്ങളെ നേരിടാൻ കുട്ടികളെ പ്രാപ്തമാക്കാനും ബോധവൽക്കരിക്കാനുമുള്ള പദ്ധതികൾക്ക് രൂപം നൽകി നടപ്പിലാക്കി വരികയാണ് സ്കൂൾ പിടിഎയും സ്റ്റാഫും. ആദ്യപടിയായി വിദ്യാർത്ഥികൾക്ക് നീന്തൽ പരിശീലനം നൽകുകയായിരുന്നു ലക്ഷ്യം. ആ ലക്ഷ്യം വിജയം കണ്ടതിന്റെ സന്തോഷത്തിലാണ് സ്കൂൾ.
വിദ്യാർത്ഥികൾക്ക് നീന്തൽ പരിശീലനം നൽകിയതോടെ വെള്ളത്തിലിറങ്ങാൻ പേടിയുള്ളവരും കരഞ്ഞുകൊണ്ട് വെള്ളത്തിലിറങ്ങിയവരും ആവേശത്തിമിർപ്പിലായി. കൈകാലുകൾ ഇളക്കി മെല്ലെ മെല്ലെ നീന്താൻ ശ്രമിച്ചവർ 3 ആഴ്ച നീണ്ടുനിന്ന പരിശീലനത്തിനൊടുവിൽ ജലോപരിതലത്തിൽ നീന്തി തുടിക്കാനും വെള്ളത്തിലേക്ക് മുങ്ങാങ്കുഴിയിടാനുമുള്ള പ്രാവീണ്യം നേടി. തുടർന്ന് ജലാശയത്തിനുള്ള പരിശീലനവും പൂർത്തിയാക്കി. ജലോപരിതലത്തിൽ പൊങ്ങിക്കിടന്ന് പത്രം വായിക്കാനും കാപ്പി കുടിക്കാനും കുട്ടികൾ കാണിച്ച മിടുക്ക് രക്ഷിതാക്കളെ ആശ്ചര്യപ്പെടുത്തി. പരിശീലനത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ചൂട് കാപ്പിയുമായി ചാത്തോത്ത് രജീവൻ എന്ന പൂർവ്വ വിദ്യാർത്ഥിയും പൂർണ്ണ പിന്തുണയുമായി ഉണ്ടായിരുന്നു. സനിൽകുമാർ, PTA president Vipin, PTA അംഗങ്ങളായ സുധീർ, സുബിൻ, അനിൽ, സജീവൻ, മനോജ്, ധനേഷ്, ടി ചന്ദ്രൻ എന്നിവരും പരിശീലനത്തിന് നേതൃത്വം നൽകി. പൂർണ്ണ പിന്തുണയുമായി വാർഡ് മെമ്പർ സി രൂപേഷും പ്രധാനാധ്യാപിക ലിജിഷയും ഒപ്പത്തിനൊപ്പം പിടിഎ അംഗങ്ങളും ഉണ്ടായിരുന്നു. ഒരു പൊതുവിദ്യാലയം ജനമനസ്സുകളിൽ എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം എന്ന മാതൃക കാണിച്ചു മുന്നേറുകയാണ് പാതിരിയാട് അറുമുഖവിലാസം എൽപി സ്കൂൾ എന്ന ഗ്രാമീണ വിദ്യാലയം. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.